ഒരു കാര്യം പറയാം, മോളായിരുന്നാലും മോനായിരുന്നാലും മരുമാനായിരുന്നാലും പറയേണ്ടത് BALU പറയും.
മരുമോനെ മരുമോൻ എന്താ കുഴപ്പം?
മരുമ മരുമോനെ
അച്ഛൻ എന്തിനാ സിദ്ധുവിനെ കുറ്റം പറഞ്ഞിട്ട് പോയേ?
അച്ഛൻ്റെ അടുത്ത് ചോദിക്കടി.
അച്ഛാ അച്ഛ ആ അച്ഛ സിദ്ധുവിന് എന്താ അച്ഛാ കുഴപ്പം?
ഏ അവനെന്ത് കുഴപ്പം?
സിദ്ധുവിന് എന്താ കുഴപ്പം? നേരത്തെ അച്ഛൻ പറഞ്ഞില്ലേ മരുമോനെ പറ്റി പറഞ്ഞ കൂടി പോകുന്നു.
കൊഞ്ചം പോടുന്നു, പിറകെ നടന്ന് ശല്യപ്പെടുത്താൻ കേട്ടാ നീ.
ലച്ചുവേ, എന്താ നിന്റെ പ്രശ്നം? പോയാർന്ന് പിന്നെ ശല്യപ്പെടുത്തണ എന്തിനാ? ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് പ്രശ്നം വഷളാക്കാൻ നോക്കുകയാണോ?
അച്ഛനല്ലേ തുടങ്ങിയത്?
ചേച്ചി ചേച്ചിക്കൊന്ന് ക്ഷമിച്ചൂടെ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞ? എല്ലാത്തിനും തന്നെ ചാടി കടിക്കുന്നേ.
അങ്ങനെ പറഞ്ഞോട്. അയ്യോ എങ്ങനെ ക്ഷമിക്കും, വലിയ ഭാര്യയല്ലേ ഭാര്യ. അയ്യ ഇഷ്ടം പോലെ പൈസ അയച്ചു കൊടുക്കണല്ലോ ഭർത്താവ് ഗൾഫിൽ ഇരുന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത് നെകളിപ്പ് നെകളിപ്പെന്ന് പറഞ്ഞത്.
ഇത് കണ്ടപ്പോ അച്ഛൻ വീണ്ടും പറയണത്.
ഈ കുടുംബത്തിൽ ഒരിക്കലും ഒരു സ്വസ്ഥത സമാധാനം ഉണ്ടാവില്ല, ഒരിക്കലും.
സ്വസ്ഥത സമാധാനം ഉണ്ടാവൂടാ. നിന്റെ ഈ മുടിഞ്ഞ മുടി എന്ന് വെട്ടിക്കളയോ അന്ന് ഈ കുടുംബം രക്ഷപ്പെടും.
ആ ആവശ്യമില്ലാണ്ട് എന്നെ മുടി കയറി എന്തിനാ അച്ഛൻ പിടിക്കണത്?
ഡാ മിണ്ടാരിയടാ.
പിന്നെ
ലച്ചു, നീ കുറച്ച് പൈസ എനിക്കും വിഷ്ണുവിനും തന്ന് രണ്ടായിരം രൂപ എനിക്ക് തന്നില്ലേ, അതിൽ നിന്ന് ആയിരം രൂപ ഞാൻ നിനക്ക് തിരിച്ചു തരാം.
ആ
നീ ആയിരം രൂപ അച്ഛന് കൊടുക്ക്, പ്രശ്നം തീരൂ ഇവിടെ. ഇപ്പൊ
അയ്യയ്യേ, എടി കുട്ടമ്പിള്ള,
കുട്ടമ്മയുടെ മോളെ തന്നെ സംശയമില്ലാത്ത കാര്യം അത്.
എടി ഇത്രയും നാളെ നിനക്കെന്നെ മനസ്സിലല്ലേ അടി. എടി മരുമോ അയക്കണ നക്കാപ്പിച്ച കാശ് മോളെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് പോക്കറ്റിട്ട് പുട്ടടിക്കുന്ന സ്വഭാവം ബാലേന്ദ്ര വെക്കുന്നടി കുട്ടമ്പിള്ളേരെ മോളെ. ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയാതിരിക്കും. പറയാ പറഞ്ഞ
ഏ
അച്ഛൻ പറയുന്നത് മനസ്സിലായില്ല.
വ്യക്തമാക്കാം. അതായത് നിന്റെ ഈ ചേച്ചി എവള്, അല്ല ഞാൻ വ്യക്തമാക്കാം, നിന്റെ മുമ്പ് വ്യക്തമാക്കാം ഞാനടി കയറിപ്പടി. അത് ലച്ചു ഒരു കാര്യം പറയാം, മര്യാദയ്ക്ക് നിൽക്കാമെങ്കിൽ ഇവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ ഈ വീട് വിട്ട് ഇറങ്ങിക്കോണം. ആരാ കിടക്കും?
അത് അച്ഛൻ അങ്ങ് തീരുമാനിച്ചാ മതിയോ ഞാൻ ഇവിടുന്ന് പോണോ വേണ്ടേന്നുള്ളത്?
പിന്നെ നിന്റെ അമ്മായിയപ്പനും അമ്മായിയപ്പയും നിന്റെ ഭർത്താവും തീരുമാനിക്കണോടി. എടി ഈ വീട്ടിലെ കുടുംബം ഞാനാണ്, അല്ല പിന്നെ വേറെ ആരും തീരുമാനിക്കാൻ.
BALU BALU, അവള് ചെയ്ത തെറ്റെന്താ? വെറുതെ ഇങ്ങനെ ബഹളം വെക്കാതെ.
അതെ, ഞാൻ എന്താ അച്ഛനോട് തെറ്റ് തെറ്റ് ചെയ്തേ? ഞാൻ എന്ത് തെറ്റാ അച്ഛനോട് ചെയ്തേ?
തെറ്റ് ഞാൻ ചോദിക്കട്ടെ, നീ നീ ഒരു നീ ഒരു തള്ളയാണടി, നിനക്ക് നിനക്കൊന്നും അറിഞ്ഞൂടെടി.
ചെയ്തെന്താന്ന്?
എടി ഇരുപത്തിനാല് മണിക്കൂറും ഒരു ഫോണിൽ കുത്തി കളിക്കാനടി. പോട്ടെ, ഭർത്താവിനെ വിളിക്കട്ട്, ഭാര്യകാരെ സുഹൃത്തുക്കളെ വിളിക്കണവള്. വായി കൂടെ നിൽക്കാതെ പറഞ്ഞു.
ആ, അല്ല, ആ, ആ, ഫോൺ കോള് കുറവാണെങ്കിലും ഫോണിൽ കളി കൂടുതലാണ് ചേച്ചിക്ക്, ഉറപ്പാണ്.
ആ പിന്നെ നേരെ ചൊവ്വ ഒരു മീൻകറി വെക്കൊക്കെ അറിയാമോ? ഇവള് നിന്നെ സഹായിക്കാൻ വേണ്ടി അടക്കള കയറാറുണ്ടാ? ഉണ്ടാ?
അച്ഛാ, പെമ്പിള്ളേരെ മാത്രം അടുക്കള കയറി മീൻകറി വെക്കണം എന്നുള്ളൊരു റൂളൊന്നും ഇല്ല ഇവിടെ. അച്ഛൻ ആ പോയിന്റ് വിട്ടുപിടി, അത് നടക്കൂല ഇവിടെ.
ശരി ശരി, അത് വിട്ട്.
ആ ആ
പെമ്പിളർക്ക് തള്ളെ സഹായിക്കാൻ വേണ്ടി അടക്കള കയറാമോ?
ഞാൻ അടുക്കള കയറാറില്ലേ?
വല്ലപ്പോഴും വന്ന് പാത്രമൊക്കെ ഒന്ന് കഴുകി തരാറ്.
അപ്പൊ പിന്നെ പച്ചക്കറി അരിഞ്ഞതാരാ?
ആ അതും ഇടയ്ക്കൊക്കെ അരിഞ്ഞു തരാറുണ്ട്.
അതെന്ത് വാ എന്ത്?
ഇതാ.
ആ
ആഹാ, ഇനിയാണോ വന്നേ?
പിന്നെ അല്ലാതെ നിന്റെ അടുത്തൊക്കെ സംസാരിക്കാൻ തൊണ്ടയിലെ വെള്ളം പറ്റി.
മറിക്ക് മറിക്ക് മറിക്ക്. അച്ഛനെന്നെ കുറ്റം പറഞ്ഞു കഴിഞ്ഞോ?
എൻ്റെ മക്കളെ കുറ്റം പറഞ്ഞല്ല, കുഴപ്പങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ്. അല്ല, ഇന്ന് ഷോപ്പിങ്ങിനൊന്നും പോണില്ലേ?
അതിന് എന്ത് ഷോപ്പിംഗ്?
പോ, കുറെ സാധനങ്ങൾ വാങ്ങിച്ച് കൂട്ട്. ഗൾഫിൽ നിന്ന് പൈസ അയച്ചു കൊടുക്കാൻ ഒരു മണ്ടനും.
അച്ഛൻ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, സിദ്ധുനെ പറയണ്ടല്ലോ.
തെറ്റാര് കാണിച്ചാലും അച്ഛൻ പറയും. അതെന്റെ സ്വന്തം തന്തേരെ മുഖത്ത് കൈ ചൂണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് തെറ്റാണ്, ഇത് തെറ്റാണെന്ന്.
അതെപ്പോ പറഞ്ഞു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അത് ഞാൻ ഇപ്പൊ പറഞ്ഞു.
അതാണ് എപ്പോഴാ പറഞ്ഞേ?
അത് പണ്ട് എപ്പ പറഞ്ഞു, ഇപ്പൊ ഞാൻ ബോധ്യപ്പെടുത്തണോ?
ആ
എന്റെ പൊന്നു മക്കളെ, അച്ഛൻ കാര്യം പറയാം. ചോരയും നീരുള്ള കാലത്ത് പൈസ ഉണ്ടാക്കിയത് പുളിശ്ശേരിയായി കഴിഞ്ഞാൽ അച്ഛന്റെ പ്രായത്തുമ്പോ വേണ്ടപ്പെട്ടവരെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരും.
അല്ല BALU, നിങ്ങൾ ആയ കാലത്ത് എപ്പോഴാ പൈസ ഉണ്ടാക്കി വെച്ചത്? എനിക്കറിയില്ലല്ലോ.
ആയ കാലത്ത് പൈസ ഉണ്ടാക്കിയില്ല, BALU ബന്ധങ്ങൾക്ക് വില കൊടുത്ത് പൈസക്ക് വില കൊടുത്തില്ല. അതാണ് എൻ്റെ ജീവിതത്തിലെ പരാജയം. അതുകൊണ്ടാണ് സ്വന്തം മക്കളെ വായിക്കണം കേൾക്കേണ്ട ഗതികേട് എനിക്ക് വന്നത്. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ കാര്യം പറയാം, നിന്റെ ഒന്ന് വായിക്കണം കേൾക്കേണ്ട ഗതികേട് എനിക്കില്ല. എനിക്ക് വയസ്സായി, എനിക്ക് കുറച്ച് സമാനം കിട്ടണം, അത്രേ ഉള്ളൂ.
അത് അച്ഛൻ പറഞ്ഞ കറക്റ്റ് ആണ്. ചേച്ചിക്ക് വർത്താനം കുറച്ച് കൂടുതലായി ചേച്ചി.
ഞാൻ വാങ്ങി തന്ന ബിരിയാണി തൊണ്ടേന്ന് ഇറങ്ങിയായിരുന്നോ?
ചേച്ചി ബിരിയാണിയൊക്കെ മേടിച്ചെന്ന് അതൊക്കെ ശരി തന്നെ. എന്നാലും ചേച്ചി കാശ് ഉപയോഗിക്കുന്ന കാര്യത്തിൽ കുറച്ച് മിനിമൈസ് വെക്കണം.
അച്ഛൻ പറയുവാ, ഇന്ന് വയറ് മുറുക്കെ പിടിച്ചാ നാളെ ഉണ്ണാം.
ഡി ലച്ചു, ഞാൻ നിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കാശ് മേടിച്ച് ഞാൻ കൃത്യമായിട്ട് തിരിച്ചു തരാറുണ്ട് കേട്ടാ. ആ
എന്താ ഇത്?
മോളെ ലച്ചു, ഇവരൊക്കെ പറയുന്നതിൽ കുറേ കാര്യങ്ങളുണ്ട്. മോള് കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? അല്ലെ മോളെ ഞങ്ങളിവിടെ പിടിച്ചിരുത്തിയോണ്ട് നിങ്ങളെ ജീവിതം പച്ച പിടിച്ചില്ല എന്നല്ലേ പറയുള്ളൂ.
പറയും, ഉറപ്പായിട്ടും പറയും. സിദ്ധുവിന്റെ അമ്മ അച്ഛൻ ഉറപ്പായിട്ടും പറയും. ആ പിന്നെ ഞങ്ങൾ എങ്ങനെയുള്ളവര്?
അവരങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല.
മക്കളെ ലച്ചു, അച്ഛന് കാര്യം പറയാം. കല്യാണം കഴിഞ്ഞാൽ
പറഞ്ഞോ കേക്കാം.
ചെറുക്കൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്, അല്ല ഇവിടെ ഉറയ്ക്കാം.